നമസ്കാരം. മലയാളത്തിലെ മാധ്യമ പ്രവർത്തനം അടിമുടി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാലം മാറുമ്പോൾ സ്വാഭാവികമായ മാറ്റങ്ങൾ ഉണ്ടാവണം എന്നത് ശരിയാണെങ്കിലും നിന്ന നിൽപ്പിൽ തലകീഴിൽ മറിയുന്ന സാഹചര്യം ഇപ്പോൾ മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. ഡിജിറ്റൽ ലോകത്തിന്റെ സ്വാധീനം അത്ര ശക്തമായതുകൊണ്ട് മാധ്യമ പ്രവർത്തന രീതി തന്നെ മാറുന്നു. പണ്ടൊക്കെ സെലിബ്രിറ്റികളും അവരുമായി ചേർന്ന് നിൽക്കുന്ന വ്യക്തികളും മാത്രമായിരുന്നു സാധാരണ സംഭവത്തിനപ്പുറത്തേക്കുള്ള വാർത്താലോകം. എന്നാൽ ഇന്ന് ഏതു സാധാരണക്കാരനും ഒരു വാർത്തയിലെ താരമാകാം, വാർത്തയിലെ വില്ലനാകാം. വാസ്തവത്തിൽ ഈ അതിവൈകാരിക മാധ്യമ പ്രവർത്തന രീതി തുടങ്ങി വയ്ക്കുന്നത് Marunadan മലയാളിയാണ്. Marunadan Malayali തുടങ്ങുന്നത് വരെ വൈകാരികതയെ അകറ്റി നിർത്തിക്കൊണ്ട്, സാധാരണക്കാരെ അകറ്റി നിർത്തിക്കൊണ്ടുള്ള മാധ്യമ പ്രവർത്തന രീതിയായിരുന്നു. ഏതു സാധാരണ മനുഷ്യന്റെയും ജീവിതം മറ്റുള്ളവർക്ക് കൗതുകമുണർത്തുന്നതാണ്, അത് വാർത്തയാവണം എന്ന് പ്രായോഗികമായി തെളിയിച്ചത് മറുനാടനാണ്. അക്കാലത്ത് മറുനാടനെ മഞ്ഞപ്പത്രം എന്ന് വിളിച്ച് പലരും അധിക്ഷേപിച്ചു. എന്നാൽ പതിയെ പതിയെ മറുനാടൻ്റെ രീതിയിലേക്ക് നമ്മുടെ പത്രങ്ങളുടെയും ചാനലുകളുടെയും ഓൺലൈൻ എഡിഷൻ മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. തലക്കെട്ടിലടക്കം കണ്ടന്റിലടക്കം ആ മാറ്റം ദൃശ്യമായി. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് sreekandan nair എന്ന എന്റർടൈനർ 24 news ആരംഭിക്കുന്നത്. 24 ന്യൂസിന്റെ നട്ടെല്ലായി പ്രഗത്ഭനായ ഡോക്ടർ അരുൺകുമാറും ചേർന്നതോടെ 24 news അതിവൈകാരിക മാധ്യമ പ്രവർത്തന രംഗത്തെ രാജാക്കന്മാരായി മാറി. ഞൊടിയിടയിലാണ് 24 news ഏഷ്യാനെറ്റിന്റെ തൊട്ടു പിന്നിലെത്തിയത്. അതിനിടയിൽ 24-ന്റെ സാങ്കേതിക മികവ് നൽകിയിരുന്ന അനിൽ അയിരൂരും ശ്രീകണ്ഠൻ നായരുടെ വലങ്കൈയായി പ്രവർത്തിച്ച ഡോക്ടർ അരുൺകുമാറും അവിടെ നിന്ന് വിട്ട് റിപ്പോർട്ടറിലേക്ക് മാറുകയും റിപ്പോർട്ടർ അതിനേക്കാൾ വൈകാരികമായ രീതിയിൽ വാർത്തയെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഞൊടിയിടയിൽ റിപ്പോർട്ടറും മൂന്നാം സ്ഥാനത്തേക്ക് എത്തി. റിപ്പോർട്ടറും 24-ഉം തമ്മിലുള്ള മത്സരമാണ് വാസ്തവത്തിൽ ഇപ്പോൾ നടക്കുന്നത്. ഈ മത്സരത്തിൽ ഏഷ്യാനെറ്റ് മൂന്നാമതായാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ഈ ഒരു ചാനൽ മത്സരം ആ രണ്ട് ചാനലുകളെ മാത്രമല്ല, ബാക്കി സകല ചാനലുകളെയും സകല മാധ്യമങ്ങളെയും ഇനി വരാൻ പോകുന്ന മാസങ്ങളിൽ സ്വാധീനിക്കുകയാണ്. 24-ഉം റിപ്പോർട്ടറും തമ്മിൽ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുമ്പോൾ ഏഷ്യാനെറ്റിനെ ആ രീതിയിലേക്ക് കുറച്ചെങ്കിലും മാറേണ്ടി വരും. മനോരമയും മാതൃഭൂമിയും ഏറെ പിന്തള്ളപ്പെടാതിരിക്കാൻ അവർക്കും അവരുടെ മാധ്യമ പ്രവർത്തന രീതി മാറേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ വരുന്ന 5-6 മാസം കൊണ്ട് കേരളത്തിലെ ചാനലുകളുടെയൊക്കെ സ്വഭാവം മാറി മറിയുകയും മാധ്യമ പ്രവർത്തന രീതി വേറൊരു രീതിയിലേക്ക് മാറുകയും ചെയ്യും. മറുനാടന്റെ രീതിശാസ്ത്രത്തിലേക്കാണ് ഇവരൊക്കെ മാറുന്നതെങ്കിലും ഒരു കാര്യത്തിൽ മറുനാടനും ഇവരും തമ്മിൽ വ്യത്യാസമുണ്ട്. മറുനാടൻ മുഖം നോക്കാതെ കളങ്കിതരായ കച്ചവടക്കാർക്കെതിരെയും മതപുരോഹിതന്മാർക്കെതിരെയും രാഷ്ട്രീയക്കാർക്കെതിരെയും രംഗത്തിറങ്ങുമ്പോൾ അതിനുള്ള ധൈര്യവും ആർജവും ഇവർക്കില്ല. ഇവർ വാർത്തയുടെ വൈകാരിക തലം മാത്രമാണ് തേടുന്നത്. മറുനാടൻ അത് തേടുമായിരുന്നു, എന്നാൽ അതിനപ്പുറം സമൂഹത്തിലെ മുഖം മൂടി വലിച്ചു കീറാൻ ശ്രമിക്കുമായിരുന്നു.
അവർ അതിനൊരുക്കമല്ല, വൈകാരിക വശം മാത്രം തേടിപ്പോകുന്നു. വാസ്തവത്തിൽ കൂടത്തായി കൊലപാതക കേസും വിസ്മയ ആത്മഹത്യയുമൊക്കെ കേരളീയ സമൂഹത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായത് 24-ന്റെ വാർത്താ രീതി കൊണ്ട് മാത്രമാണ്. 24-നൊപ്പം റിപ്പോർട്ടറും ആ മത്സരക്കളത്തിലേക്ക് ഇറങ്ങിയത് കൊണ്ടാണ് ഷിരൂരിലെ അർജുനന്റെ കാണാതാകലും വയനാട്ടിലെ മഹാദുരന്തവും ഇത്തരത്തിൽ ചർച്ചയായതും ദിവസങ്ങളോളം ആ ചർച്ച നീണ്ടതും. ഇനി ഇത്തരം സംഭവങ്ങൾ എന്തുണ്ടായാലും, അത് സുന്ദരിയായ ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യയാവട്ടെ, അത്യാവശ്യം സൗന്ദര്യമുള്ള ഒരു സ്ത്രീ വില്ലത്തിയായ ക്രിമിനൽ കുറ്റമായിക്കോട്ടെ, അത് ഈ നാട്ടിലെ ഏറ്റവും വലിയ ചർച്ചയായി മാറും. അതിൽ ഞാൻ ഒരു കുഴപ്പവും കാണുന്നില്ല. എന്നാൽ ഇവർ ഒരിക്കലും ബോബി ചെമ്മണ്ണൂരിനെ പോലെ ഒരു കപടനാട്യക്കാരന്റെ മുഖം മൂടി വലിച്ചു കീറാനോ അല്ലെങ്കിൽ സ്വാധീനമുള്ള സമ്പന്നരുടെ യഥാർത്ഥ മുഖം തുറന്നു കാട്ടാനോ തയ്യാറാവുകയില്ല. അതുകൊണ്ട് തന്നെ ഈ സമ്പന്ന വർഗത്തിൽപ്പെട്ട കളങ്കിത കച്ചവടക്കാർ ഏത് വിധേയനെയും മറുനാടനെ പൂട്ടിക്കെട്ടാനുള്ള ഒരുക്കത്തിലാണ്. മറുനാടന്റെ ഒരു ഭാഗം മാത്രം എടുത്ത് ചാനലുകൾ മുമ്പോട്ട് പോകുമ്പോൾ മറുനാടനെ ഭയപ്പെടുത്തുന്ന മറുഭാഗം ഇവർക്കാർക്കും തൊടാൻ കഴിയില്ല, ഇവരാരും തൊടുന്ന സാഹചര്യം ഉണ്ടാവരുത് എന്ന് വിശ്വസിച്ചുകൊണ്ട് കേരളത്തിൽ മാത്രമല്ല രാജ്യത്തിന്റെ നാനാഭാഗത്തും നിരന്തരമായി ഇത്തരം കളങ്കിത കച്ചവടക്കാർ കേസ് കൊടുത്ത് ദുർബലരാക്കി നിശബ്ദരാക്കി തോൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗം തന്നെയാണ് അമ്പുക്കായുടെ നേതൃത്വത്തിൽ മറുനാടൻ മുസ്ലിം വിരുദ്ധമാണ് എന്ന വ്യാജ പ്രചരണവും. ഇതിനൊക്കെ അതിജീവിക്കാൻ സർവശക്തനായ ദൈവം, ആ ദൈവം ഉയർത്തിപ്പിടിക്കുന്ന സത്യം ഞങ്ങൾക്ക് കരുത്തു നൽകുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഈ പറഞ്ഞ അതിവൈകാരിക മാധ്യമ പ്രവർത്തനത്തിൽ ഇവർക്ക് ഇരകൾ വേണം. ഏതെങ്കിലും ഒരു ഇര ഉണ്ടായേ മതിയാവൂ. ആ ഇരയെ വില്ലൻ വേഷം കെട്ടിയോ നായകൻ വേഷം കെട്ടിയോ അവർ തകർത്താടും. അതുകൊണ്ട് മാത്രമാണ് ഷിരൂരിൽ arjun എന്ന കോഴിക്കോടുകാരനെ കാണാതെ പോയപ്പോൾ ഇത്രയേറെ ഹൈപ്പ് സൃഷ്ടിക്കാൻ ഇവർക്ക് കഴിഞ്ഞത്. കാരണം അവിടെ രണ്ട് പ്രധാനപ്പെട്ട കാര്യമുണ്ടായിരുന്നു. ഒന്ന്, ഒരു ഭീമാകാരൻ ലോറിയോടൊപ്പമാണ് അർജുനെ കാണാതെ പോയത്. നിന്ന നിൽപ്പിൽ ഒരു ലോറി കാണാതെ പോവുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. രണ്ടാമത്, ആ ലോറിക്കുള്ളിൽ arjun ഉണ്ടെങ്കിൽ arjun ജീവനോടെ പുറത്തു വന്നേക്കും എന്നുള്ള പ്രതീക്ഷ ജനങ്ങൾക്ക് ജിജ്ഞാസ ഉളവാക്കി. അങ്ങനെ അർജുനെ ജീവനോടെ കിട്ടിയേക്കും എന്ന പ്രതീക്ഷയോടെ തുടങ്ങിയ ആ പ്രതീക്ഷ നിലനിർത്തിയുള്ള റിപ്പോർട്ടിംഗ് ആയിരുന്നു പിന്നീട് കണ്ടത്. മറ്റേത് അപകടത്തിലും സംഭവിക്കുന്നത് പോലെയുള്ള തയ്യാറെടുപ്പുകൾ മാത്രം കർണാടക നടത്തിയപ്പോൾ കേരള ചാനലുകൾ അങ്ങോട്ട് വന്നതോടെ സംഗതി അടിമുടി മാറുന്നു. അർജുനെ ജീവനോടെ തിരിച്ചു കിട്ടില്ല എന്ന് ഉറപ്പായിട്ടും ഏതാണ്ട് രണ്ടാഴ്ചയാണ് ഇവർ ഈ സംഭവം അതിവൈകാരിക തലത്തിലേക്ക് കൊണ്ടുപോയത്. arjun ജീവനോടെ ഉണ്ട് എന്ന പ്രതീതി രണ്ടാഴ്ചയും ഇവർ നിലനിർത്തിയത് ഈ ഹൈപ്പ് നിലനിൽക്കാനാണ്. അതിന്റെ ഗുണം റിപ്പോർട്ടർ ചാനലിനും 24-നും ഉണ്ടായി. കൂടുതൽ ഗുണമുണ്ടായത് റിപ്പോർട്ടറിനായിരുന്നു. 24-ഉം ഒട്ടും മോശമായിരുന്നില്ല. കാരണം ഏഷ്യാനെറ്റിനും മനോരമയ്ക്കും മാതൃഭൂമിക്കും റിപ്പോർട്ടിംഗ് സംവിധാനമുണ്ടെങ്കിലും 24-ഉം റിപ്പോർട്ടറും കാണിക്കുന്ന പോലുള്ള അതിവൈകാരികതയിൽ അവർ അറച്ചു നിന്നു. അതിന് നേട്ടമുണ്ടാക്കി റിപ്പോർട്ടർ ചാനലും 24-ഉം കുതിച്ചുയർന്നു.
ആ ഹൈപ്പ് ഇനി എങ്ങനെ നിലനിർത്തും എന്ന് ആശങ്കപ്പെട്ടു നിന്നപ്പോഴാണ് ചൂരൽമലയിലും മുണ്ടക്കൈയിലും വലിയ ദുരന്തമുണ്ടാവുന്നത്. അപ്പോൾ തന്നെ അവർ അർജുനെ ഉപേക്ഷിച്ച് നേരെ ചൂരൽമലയിലേക്കും മുണ്ടക്കൈയിലേക്കും മാറി. ഏതാണ്ട് രണ്ടാഴ്ചയിലധികം അവർ വയനാട്ടിലായിരുന്നു. വയനാട്ടിലെ ദുരന്തം സമാനതകളില്ലാത്തതാണ്. എല്ലാവരും അവിടെ കേന്ദ്രീകരിച്ച് തന്നെ പ്രവർത്തിക്കേണ്ടതാണ്. എല്ലാവരും അത് ചെയ്തു. എന്നാൽ അതിവൈകാരികമായ റിപ്പോർട്ടിങ്ങിൽ ഷിരൂരിൽ റിപ്പോർട്ടർ നേടിയ മേൽക്കൈ വയനാട്ടിൽ 24 ആണ് നേടിയത്. അതിന്റെ തുടർച്ചയായിരുന്നു അവരുടെ ഒന്നാം സ്ഥാനവും റിപ്പോർട്ടറിന്റെ മൂന്നാം സ്ഥാനവും. രണ്ടാഴ്ചയോടെ വയനാട്ടിന്റെ ജിജ്ഞാസ അവസാനിക്കുന്നു. വയനാട്ടിൽ ഇനി പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല എന്ന് ജനം തിരിച്ചറിഞ്ഞതോടെ ആളുകൾ പതിയെ പതിയെ കളം വിടുന്നു. പുതിയ ഇരയെ തേടി മാധ്യമങ്ങൾ രംഗത്തിറങ്ങുന്നു. അവർക്ക് ഡോണ എന്നു പേരുള്ള ആലപ്പുഴക്കാരി ഗതികേടിന് ഗർഭിണിയായ ഒരു യുവതിയെ കിട്ടുന്നു. പക്ഷെ അത് വേണ്ടതുപോലെ വളരാത്തതുകൊണ്ട്, ഹൈപ്പാവാത്തതുകൊണ്ട് അവർ നേരെ വീണ്ടും ഷിരൂരിലേക്ക് മടങ്ങിയിരിക്കുന്നു. ഇന്ന് അർജുനെ കാണാതെ പോയിട്ട് കൃത്യം ഒരു മാസം തികയുകയാണ്. അതിന് തൊട്ടു മുമ്പായി വീണ്ടും അവർ ഹൈപ്പ് സൃഷ്ടിച്ച് ഷിരൂരിലെത്തിയിരിക്കുന്നു. ഷിരൂരിൽ ഈശ്വർ മൽപ്പയും സംഘവും നടത്തുന്ന തെരച്ചിൽ വീണ്ടും ലൈവ് വാർത്തയായിരിക്കുന്നു. ഇക്കുറി ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങൾക്കും ഒരു അങ്കലാപ്പുണ്ട്. അവർ 24നോടും റിപ്പോർട്ടറിനോടും മത്സരിക്കാൻ അവരും കളത്തിലുണ്ട്. വാസ്തവത്തിൽ അർജുനെ ജീവനോടെ കിട്ടുമെന്ന് അർജുന്റെ വീട്ടുകാർ പോലും കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ ചാനലുകൾക്കാണ് ഈ ഹൈപ്പിന്റെ ആവശ്യകത. അർജുനെ ഇതിനു മുമ്പ് തന്നെ കടലെടുത്ത് കാണുമെന്ന് എല്ലാവർക്കും അറിയാം. ഓരോ ദിവസവും ഓരോ എക്സ്ക്ലൂസീവ് വാർത്തയുമായി ചാനലുകൾ രംഗത്ത് വരുന്നു. കയറ് കിട്ടി, ലിവർ കിട്ടി, ഇരുമ്പിൻ കഷ്ണം കിട്ടി എന്നൊക്കെ പറഞ്ഞ് ഓരോ ദിവസത്തെയും ഓപ്പറേഷൻ അവർ സൈൻ ഓഫ് ചെയ്തു തുടങ്ങി. ഇങ്ങനെ പതിയെ പതിയെ അർജുൻ ഇനിയും ജീവനോടെ ഉണ്ടാവും എന്ന പ്രതീതി സൃഷ്ടിച്ചാൽ മാത്രമേ അടുത്ത ഇരയെ കിട്ടുന്നതുവരെ അവർക്ക് ജനങ്ങളുടെ ജിജ്ഞാസയെ മുതലെടുത്ത് അവരുടെ ചാനൽ വ്യാപാരം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. ഈശ്വർ മൽപ്പയും സംഘവും വെള്ളത്തിലിറങ്ങി അന്വേഷണം നടത്തുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തുവിടുന്ന ചാനലുകൾ ഒരു ചോദ്യത്തിനെങ്കിലും ഉത്തരം പറയണം. രണ്ടാഴ്ച നിങ്ങൾ വയനാട്ടിലായിരുന്നപ്പോൾ ഈശ്വർ മൽപ്പയും സംഘവും അവിടെ ഉണ്ടായിരുന്നില്ലേ? ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് ചാനലുകളുടെ താല്പര്യപ്രകാരമാണ് ഇപ്പോഴത്തെ നാടകങ്ങളെന്നാണ്. അർജുൻ ജീവനോടെ ഉണ്ടേ എന്ന് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പോലും പറയില്ല. അർജുന്റെ ഭാര്യ പോലും ആ സത്യം അംഗീകരിച്ചിരിക്കുന്നു. അർജുന്റെ മൃതദേഹം കിട്ടിയേക്കാം എന്ന നേരിയ പ്രതീക്ഷ ലോറി കണ്ടെത്തുന്നത് വഴി ഉണ്ടാകും എന്നാണ് കണക്കാക്കുന്നത്. അത് വേണ്ടത് തന്നെയാണ്. അർജുനെ കിട്ടിയേക്കും എന്ന തരത്തിൽ ഒരു വ്യാജ പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് ചാനലുകൾ കാട്ടുന്ന ഈ നാടകം അങ്ങേയറ്റം ലജ്ജാകരമാണ്. വിറ്റുപോകേണ്ട ഒരു ഉൽപ്പന്നം എന്ന നിലയിൽ ചാനലുകൾ അതിവൈകാരികതയെ ചൂഷണം ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഒരിക്കലും തിരിച്ചു വരില്ല എന്നുറപ്പുള്ള, ഒരുപക്ഷെ കടൽ കൊണ്ടുപോയി കാണും എന്നുറപ്പുള്ള ഒരു മനുഷ്യനെയും ആ മനുഷ്യന്റെ ജീവിതത്തെയും വെച്ചുകൊണ്ട് ഇങ്ങനെ പാവങ്ങളെ പറ്റിക്കരുത്.